നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ നഗരസഭ സബ്ജയിൽ റോഡ് ഇന്റർലോക്ക് ചെയ്ത് നവീകരിച്ചു. തിരൂർ MLA യുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം ഉപയോഗിച്ചാണ് റോഡ് ഇന്റർലോക്ക് ചെയ്തത്. ഉദ്ഘാടനം കുറുക്കോളി മൊയ്തീൻ MLA നിർവഹിച്ചു. ചെയർപേഴ്സൺ എ.പി. നസീമ അധ്യക്ഷത വഹിച്ചു. രാമൻകുട്ടി പി വൈസ് ചെയർമാൻ, മരാമത്ത് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബ്ദുസലാം കെ.കെ., ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫാത്തിമത്ത് സജ്ന, വിദ്യാഭ്യാസ കാര്യ standing committee chairperson Raziya Shafi, V Nandan master, advocate K.A. Padmakumar, advocate Moosakutty, advocate Hussain, V Sivasankaran Nair, P.A. ബാവ എന്നിവർ ആശംസകൾ നേർന്നു.
വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ചടങ്ങിന് ശേഷമാണ് ഇവിടെ നിൽക്കുന്നത്. തിരൂരിലെ പ്രധാനപ്പെട്ട നമ്മുടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള ആളുകളൊക്കെ ഇവിടെ ഒപ്പമുണ്ട്. തിരൂർ നഗരഹൃദയത്തിൽ കോടതിയുടെ സമീപത്ത് കൂടി പോകുന്ന ധാരാളം വക്കീൽ ഓഫീസുകൾ, സർക്കാർ ഓഫീസുകൾ എല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രദേശം, ഇതുവഴിയുള്ള ഈ റോഡിൻ്റെ ഒരു വികസനം ആവശ്യപ്പെട്ടിട്ട് എന്നോട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനവുമായി വന്ന സന്ദർഭത്തിൽ കോടതിയുടെ വളപ്പിൽ മുറ്റത്ത് വെച്ച് വക്കീൽമാരായ സുഹൃത്തുക്കളും അതേപോലെ ഇവിടെയുള്ള രാഷ്ട്രീയ കക്ഷികളും പ്രത്യേകിച്ച് UDFൻ്റെ നേതാക്കന്മാരും എല്ലാവരും ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡിന് ഫണ്ട് അനുവദിച്ചത്. അതിന് ASും DS ഒക്കെ കിട്ടി വരാൻ കുറച്ച് താമസമുണ്ടായി. കിട്ടിയ ഫണ്ട് കൊണ്ട് പൂർത്തീകരിക്കാൻ കഴിയാത്തൊരവസ്ഥയുണ്ടായി. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയി. എങ്കിലും ഇന്ന് സന്തോഷകരമായ ഒരു ചടങ്ങ് അതിൻ്റെ തുറന്നു കൊടുക്കൽ കർമ്മം നിർവഹിക്കാൻ സാധിച്ചിരിക്കുകയാണ്. 10 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി നമ്മുടെ ഫണ്ടിൽ നിന്ന്, ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിച്ചത്. ആ ഫണ്ട് പോരാത്ത സാഹചര്യം വന്നപ്പോൾ അധികം വരുന്ന തുക കൂടി നൽകാമെന്ന കരാറിലാണ് ഇതിന് പൂർത്തീകരണം നടന്നത്. അതനുസരിച്ച് വളരെ സുന്ദരമായി തന്നെ അതിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് ഇന്ന് അത് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയാണ്. ഈ ഒരു സന്തോഷത്തിൽ അണിചേർന്ന എല്ലാ ആളുകളോടും ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. വളർന്നു വരുന്ന, വികസിച്ചു വരുന്ന നമ്മുടെ തിരൂർ നഗരസഭക്കകത്ത് ഇനിയും നമുക്ക് റോഡുകൾ വിപുലപ്പെടുത്തേണ്ടതുണ്ട്, വികസിപ്പിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പല പരിശ്രമങ്ങളും മുനിസിപ്പൽ കൗൺസിലിൻ്റെ തന്നെ ആഭിമുഖ്യത്തിൽ നടന്നു വരികയാണ്. അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് ഞാൻ സഹകരിച്ചുകൊണ്ട് ഇതേപോലെയുള്ള ചെറിയ ചെറിയ ഇടപെടലുകൾ നടത്താൻ എപ്പോഴും സന്നദ്ധമാണ് എന്ന് കൂടി അറിയിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തും.
ബഹുമാന്യനായ MLA ഞങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് നഗരസഭയുടെ താല്പര്യം പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ഏതാണ്ട് 10 ലക്ഷം രൂപ വകയിരുത്തി. നമുക്കറിയാം, ഏറ്റവും ശോചനീയമായിരുന്നു കോടതിയുടെ ഈ സൈഡിലൂടെ പോകുന്ന റോഡ്. എന്തായാലും MLA ആവശ്യപ്പെട്ടതനുസരിച്ച് വേഗം അടിയന്തിരമായി ഞങ്ങൾക്കത് പാസ്സാക്കി തരികയും ഈ റോഡ് ഈ കാണുന്ന രീതിയിൽ നവീകരിക്കാൻ സാധിക്കുകയും ചെയ്തതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. തീർച്ചയായും MLA എല്ലാ കാര്യത്തിലും നഗരസഭയുമായി എപ്പോഴും നഗരസഭയുടെ എല്ലാ പദ്ധതികളും അടുത്ത് ഇടപഴകുന്നത് കൊണ്ട് തന്നെ, ആവശ്യമായ ഫണ്ടുകൾ അനുവദിച്ചു തരുന്നത് കൊണ്ട് തന്നെ നഗരസഭയ്ക്ക് അത് വലിയൊരു ആശ്വാസമാണ്. എന്തായാലും ഈ ഒരു സതുദ്യമത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ, എല്ലാവരെയും ഇതിൽ ഉൾക്കൊള്ളാൻ സാധിച്ചതിലൊക്കെയുള്ള സന്തോഷം അറിയിക്കുന്നു.
എൻ്റെ പൊതുജീവിതത്തിൽ ഏറെ സന്തോഷം നിറഞ്ഞിട്ടുള്ള അഭിമാനബോധമുള്ള ഒരു നിമിഷമാണ്. ഈ പ്രദേശത്ത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് 4 വർഷങ്ങൾക്ക് മുമ്പ് ഈ പ്രദേശത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി വന്നപ്പോൾ ഇവിടെയുള്ള ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിരുന്നു ഈ റോഡ് നന്നാക്കുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട MLA പറഞ്ഞ പോലെ ഇവിടെയുള്ള ഒരുപാട് ഈ തിരൂരിൻ്റെ ഏറ്റവും ഹൃദയഭാഗമാണ്. ഞങ്ങളുടെ പോസ്റ്ററിലൊക്കെ പറഞ്ഞ പോലെ തന്നെ തിരൂരിൻ്റെ ഹൃദയത്തിലെ ഒരു രജതരേഖ തന്നെയാണിത്. ആ രീതിയിലേക്ക് നമ്മളെ കോടതിയുമായും വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ട എല്ലാവരും ആവശ്യപ്പെട്ടതനുസരിച്ച് തന്നെ ഇത് നന്നാക്കുന്നതിന് പ്രമുഖ പരിഗണന നൽകുകയും ബഹുമാനപ്പെട്ട MLA ഏകദേശം 3.5 വർഷം മുമ്പ് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ ഈ വഴിക്ക് വന്നപ്പോൾ ഞങ്ങൾക്ക് അദ്ദേഹത്തോട് സൂചിപ്പിച്ചതായിരുന്നു ഈ റോഡിന് ഒരു പ്രത്യേക പരിഗണന നൽകണമെന്ന്. ആ പ്രത്യേക പരിഗണന നൽകുകയും തിരൂരിലെ തന്നെ ഏറ്റവും ഭംഗിയായ രീതിയിൽ ഈ തിരൂർ സബ് ജയിൽ റോഡ് ഇന്ന് നമുക്ക് നവീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിരിക്കുകയാണ്. വളരെയേറെ സന്തോഷമുണ്ട്. ഇതുപോലെ തന്നെ തിരൂരിലെ പ്രധാനപ്പെട്ട ഒരുപാട് റോഡുകൾ ഈ കൗൺസിലിൻ്റെയും ബഹുമാനപ്പെട്ട MLAയുടെ നേതൃത്വത്തിൽ നവീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് ഒരുപാട് വികസനവുമായി മുന്നോട്ട് പോകണം, മുഖച്ഛായ മാറ്റുന്ന രീതിയിലേക്കുള്ള പ്രവർത്തനവുമായി മുന്നോട്ട് പോകണം. അതിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ഈ സന്ദർഭത്തിൽ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ജനകീയ MLA Kurukkoli Moideen അവർ കൈകോർത്ത് പിടിച്ചുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ, നഗരസഭയുടെ സാമ്പത്തിക ക്ലേശങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വികസന പ്രവർത്തനങ്ങൾക്ക് സഹായിക്കുന്നത്. ഇന്ന് ഈ റോഡ് യാഥാർത്ഥ്യമാകുന്നു. നാളെ സ്റ്റേഡിയത്തിന് വേണ്ടി അദ്ദേഹത്തിൻ്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 2 കോടി രൂപയോളം രൂപ ചെലവഴിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമകരമായ ദൗത്യം അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നു.
തിരൂർ MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 10 ലക്ഷം ഉപയോഗിച്ചാണ് റോഡ് ഇന്റർലോക്ക് ചെയ്തത്. Media news, Tirur.
മുയൽ വാഴുമിടം, Ashiyana rabbit farm.
പണം വാരുമിടം. Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.com.